ഹലോ നമസ്കാരം, ഞാൻ ബിന്ദു വിപിൻ, ബിന്ദു സ്പൈസസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചെറിയ വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞങ്ങളിത് ചെറിയൊരു യാത്രയിലാണ്, ഞാനും ഹസ്ബൻഡും ഉണ്ട്. അപ്പോൾ എന്തിനാണ് പോകുന്നത്, എവിടേക്കാണ് പോകുന്നതെന്നൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം. ആദ്യം തന്നെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണേ. അപ്പോൾ ദേ ഞങ്ങൾ ചാലക്കുടി ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചാലക്കുടി ഭാഗത്തുള്ള ഒരു റിസോർട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. ദാ ഞങ്ങളവിടെ റിസോർട്ടിലെത്തി.
ഇത് ഓസ്റ്റേഴ്സിൻ്റെ തീരം എന്ന് പറയുന്ന ഒരു വില്ലയാണ്. ഒരു പൂൾ റിസോർട്ട് എന്നൊക്കെ പറയാം. പ്രൈവറ്റ് പൂളൊക്കെയുള്ള നല്ലൊരു റിസോർട്ടാണ് കേട്ടോ.
ദേ ഞങ്ങളുടെ ഹോസ്റ്റ് ഇതാ വരുന്നുണ്ട് കേട്ടോ. ചേട്ടൻ്റെ കൂട്ടുകാരനാണ്, ബാബു തേലേക്കാടൻ എന്നാണ് പുള്ളിയുടെ പേര്. അപ്പോൾ പുള്ളിയാണ് ഇന്ന് ഇവിടെ ഞങ്ങൾക്ക് വേണ്ടി ഈ ഒരു ട്രീറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ദേ ഇത് പുള്ളിയുടെ ഫാമിലിയാണ് കേട്ടോ. ഇത് ഭാര്യ ബെൻസി, ഇളയ രണ്ട് മക്കൾ. ഇവർക്ക് മൂന്ന് പെൺമക്കളാണ്. മൂത്ത മോളുടെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ മാമോദീസയായിരുന്നു ഇന്നലെ. അതിനോടനുബന്ധിച്ചിട്ട് ഫ്രണ്ട്സിന് ഇന്നൊരു ട്രീറ്റ് അറേഞ്ച് ചെയ്തിരിക്കുകയാണ് കേട്ടോ ഇവർ. അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ കുറച്ച് കൂട്ടുകാരും ഫാമിലിയൊക്കെ ഈ റിസോർട്ടിൽ ഒത്തുകൂടുന്നത്.
ഞങ്ങളായിരുന്നു ഇവരുടെ ഫസ്റ്റ് ഗസ്റ്റ്. ഇപ്പതേ വേറെ കുറച്ച് കൂട്ടുകാരും അവരുടെ ഫാമിലിയും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ നിൽക്കുന്നത് പ്രിയയാണ്, ഷാജു പുത്തഞ്ചിറയുടെ വൈഫ്. ഇപ്പുറത്തുള്ളത് ജീവനയാണ്, ആൽബർട്ടിൻ്റെ വൈഫ്. ഇത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ബെൻസി, അവരുടെ ഇളയ രണ്ട് മക്കൾ. ഇതാണ് മൂത്ത മോളുടെ മൂത്ത കുട്ടി കേട്ടോ. മോൻ നല്ല കളിയാണ് കേട്ടോ, നല്ല കുസൃതിയായിട്ടുള്ള നല്ലൊരു മോനാണ്. മോള് വന്നിട്ടില്ല കേട്ടോ. മോളും ചെറിയ കുട്ടിയും ഹസ്ബൻഡൊക്കെ കുറച്ച് കഴിയുമ്പോൾ എത്തും. കാരണം ഇന്നലെ മാമോദീസ കഴിഞ്ഞിട്ട് അവർ ഭയങ്കര ക്ഷീണത്തിലാണ്. അപ്പോൾ അവിടെ അടുത്ത് തന്നെയാണ് ഹസ്ബൻഡിൻ്റെ വീട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവരെത്തും. അപ്പോൾ ദാ ഇപ്പോൾ ഒരു നാലഞ്ച് ഫ്രണ്ട്സ് എത്തിയിട്ടുള്ളൂ, ഇനിയും വരാനുണ്ട് ആൾക്കാർ. അപ്പോൾ വന്നവരെല്ലാവരും കൂടി ഇതേവിടെ മേശയ്ക്ക് ചുറ്റും ഇരുന്നിട്ട് ഭയങ്കര വർത്തമാനവും അവരുടെ പഴയ കാര്യങ്ങളും പുതിയ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ സംസാരിച്ച് അവരിങ്ങനെ ചിരിച്ച് ഉല്ലസിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഇടയിൽ ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കുകയാണ്. അപ്പോൾ എനിക്ക് യൂട്യൂബ് ഉണ്ട് എന്നുള്ളത് ഇവർക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും സപ്പോർട്ടാണ്, കുഴപ്പമില്ല, വീഡിയോ എടുത്തോളാൻ പറഞ്ഞു.
ഞാൻ ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം കേട്ടോ. ആ ഇരിക്കുന്നത് ആൽബർട്ടാണ്, പുള്ളി ഗൾഫിലാണ്, ഇപ്പോൾ ലീവിന് വന്നതാണ്. ഇപ്പുറത്തുള്ളത് ജോയ് മാഷാണ്, മാരുതിയിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ട് ഇപ്പോൾ പോളിടെക്നിക്കിൽ ഗസ്റ്റ് ടീച്ചറായിട്ട് പോകുന്നു. പിന്നെ വിബ്ചേട്ടൻ, വിബ്ചേട്ടൻ എല്ലാവർക്കും അറിയാലോ, എൻ്റെ ഹസ്ബൻഡാണ്, പോലീസിലായിരുന്നു, റിട്ടയർ ചെയ്തു, ഇപ്പോൾ സ്വസ്ഥം ഗൃഹഭരണം. പിന്നെ ഇപ്പുറത്തുള്ളത് ഷാജു പുത്തഞ്ചിറയാണ്, പുള്ളിക്ക് നാട്ടിൽ ബിസിനസ്സാണ്. പിന്നെ അത് ഇതാണ് ഞങ്ങളുടെ ഹോസ്റ്റ് ബാബു തലേക്കാടൻ. പുള്ളി ഫാമിലി ആയിട്ട് തന്നെ ഖത്തറിലാണ് കേട്ടോ. ഇപ്പം മോളുടെ കുട്ടിയുടെ മാമോദീസ കാരണം നാട്ടിൽ വന്നതാണ്.
അപ്പം ഞാനിതേ അതിൻ്റെ ഇടയിൽ ഈ വീടൊന്ന് പകർത്താമെന്ന് വിചാരിച്ചു. ഇത് അടുക്കളയാണ് കേട്ടോ. നമുക്ക് ശരിക്കും ഒരു വീടിൻ്റേതായ എല്ലാ ഫെസിലിറ്റിയും ഇവിടെ ഉണ്ട്.
ഇത് ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാളിൽ ഇത് ഇവിടെ ഇരിക്കാനുള്ള കുറച്ച് കസേരയൊക്കെ ഉണ്ട്. പിന്നെ ഇത് മുകളിലേക്കുള്ള സ്റ്റെയർ കേസാണ്. അതിൻ്റെ താഴെ വാഷ് ബേസിനുണ്ട്. പിന്നെ ഇവിടെ കബോർഡുകളൊക്കെ ഉണ്ട് കേട്ടോ. അലമാറയൊക്കെ പണിത് വെച്ചിട്ടുണ്ട് അവർ. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ബെഡാണ് ഇട്ടിരിക്കുന്നത്. ഇത് ഹോളാണെങ്കിലും ഹോളിൽ ഒരു സെറ്റിയും ചെയറൊന്നുമല്ല, അവിടെ ബെഡാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇത് ആ കാണുന്നത് ഒരു ബെഡ്റൂമാണ്. പക്ഷെ അത് ക്ലോസ്ഡ് ആയിരുന്നു, അപ്പോൾ ഞാൻ തുറക്കാൻ പോയില്ല. പിന്നെ ഇപ്പുറത്തൊരു ബെഡ്റൂമുണ്ട് കേട്ടോ. ഇപ്പുറത്തുള്ള ബെഡ്റൂം ഓപ്പണാണ്. ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ വാഷ്റൂമുണ്ട്. നല്ല വൃത്തിയുള്ള നല്ലൊരു ബെഡ്റൂമായിരുന്നു. അപ്പുറത്താണ് ആ കാണുന്നതാണ് ഡൈനിങ് ഏരിയ കേട്ടോ. അവിടെയാണ് ഭക്ഷണം ഏർപ്പാടാക്കിയിരിക്കുന്നത്. പിന്നെ ദേ ദേ മുറ്റത്ത് കാണുന്നത് ദേ അതാണ് പൂള്. പൂളിൻ്റെ അപ്പുറത്ത് കാണുന്നത് പുഴയാണ്. അത് ശരിക്കും ചാലക്കുടി പുഴയാണ്. ചാലക്കുടി പുഴയുടെ തീരത്താണ് ഈ റിസോർട്ടുള്ളത്. അതുകൊണ്ടായിരിക്കാം ഈ റിസോർട്ടിന് അവർ തീരം എന്ന് തന്നെ പേര് കൊടുത്തത്. എന്തായാലും ഒരു ഫാമിലി ഗെറ്റ് ടുഗദറൊക്കെ നടത്താനൊക്കെ നമുക്ക് പറ്റിയൊരു ഇടമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇതാ എല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ധാരാളം മരങ്ങളുണ്ട്. മരത്തിലൊക്കെ നല്ല കായ്ഫലമുള്ള മരങ്ങളാണ്.
പിന്നെ ഞങ്ങൾ കുറച്ച് പ്രകൃതി ഭംഗി ആസ്വദിക്കാമെന്ന് വിചാരിച്ചിട്ട് ആ പുഴയുടെ തീരത്തേക്ക് ചെന്നു കേട്ടോ. നല്ല രസമുള്ള പുഴയാണ്.
അപ്പോൾ ദേ അവിടെ ആ ദൂരെ ഒരു പാറ കാണുന്നത് കണ്ടു. ഒരു വലിയ പാറക്കല്ലാണ് കേട്ടോ അത്. പാറയാണത്. പാറക്കല്ലെന്ന് പറയാൻ പറ്റില്ല, പാറയാണ് അത്. ഭൂമിയിൽ നിന്ന് അങ്ങനെയും വന്നിട്ടുള്ള പാറയാണെന്ന് തോന്നുന്നു. അവിടുന്ന് ഇങ്ങോട്ട് ഈ ചാലക്കുടി പുഴ നയൻറ്റി ഡിഗ്രി തിരിഞ്ഞാണ് ഒഴുകുന്നതെന്നാണ് ബെൻസി പറഞ്ഞത് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ കണ്ടൊഴിഞ്ഞാർന്നാണ് ഇതിന് പേര് പറയുന്നത് അത്ര. അങ്ങനെ ആ പാറയുടെ അവിടുന്ന് ആ പാറയുടെ അടിഭാഗത്തൊക്കെ ചെന്ന് നോക്കുമ്പോൾ, അങ്ങനെ ചെന്ന് നോക്കിയിട്ടുള്ളവർ അവിടെ ശിവലിംഗം കണ്ടിട്ടുണ്ട് എന്നൊക്കെയാണ് പറയണത്. അറിഞ്ഞൂടാ കൃത്യമായിട്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് കേട്ടിട്ട് കേട്ട് കേൾവിയാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇതിൻ്റെ പേര് കണ്ടൊഴിഞ്ഞാർന്നാണ്. ചാലക്കുടി പുഴയുടെ ഒരു ഭാഗമാണിത്. അപ്പോൾ ഇതിൻ്റെ പേര് കണ്ടൊഴിഞ്ഞാർന്നാണ് കേട്ടോ. അപ്പോൾ ദാ വേറൊരു ഫ്രണ്ടും വൈഫും വരുന്നുണ്ട്. അത് ബെന്നി ബെന്നി പുല്ലോക്കാരൻ ബെന്നി പുല്ലോക്കാരനും വൈഫ് ഷീജ.
അവിടെ ഇരിക്കുന്നത് വേറൊരു കൂട്ടുകാരൻ ഗിരിജാവല്ലഭൻ്റെ മകൻ. ദേ ഈ കാണുന്നത് അദ്ദേഹത്തിൻ്റെ വൈഫ് ഉഷസ്. ഞാനിവരുടെ സുഹൃത്ത് ബന്ധത്തിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് വിവരിക്കാം.
ഇവർ I T സിയിൽ ഒരുമിച്ച് പഠിച്ചതാണ്. ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് I T സിയിൽ ഒരുമിച്ച് പഠിച്ച ഒരു പതിനെട്ടംഗ ബാച്ച്. അവർ കുറേ വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഒമ്പത്, നാല് വർഷമായി അവരുടെ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ട്. അപ്പോൾ ആ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയതിന് ശേഷം അവർ ഒരുപാട് കൂട്ടായ്മകളുണ്ടായിരുന്നു. ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ അവർ കൂടിച്ചേരും, ഇങ്ങനെ ഒരുമിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇവർ എല്ലാവരും ഫാമിലി ആയിട്ടാണ് ഇങ്ങനെ ഗെറ്റ് ടുഗദർ നടത്തുന്നത്. ഞങ്ങളുടെ വീട്ടിൽ വെച്ചിട്ട് ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു മെയ് മാസത്തിൽ. ചേട്ടൻ്റെ റിട്ടയർമെൻറ്റിനോടനുബന്ധിച്ചിട്ട് ഞങ്ങളിതുപോലെ ഒരു ട്രീറ്റ് ഇവർക്ക് കൊടുത്തിരുന്നു. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതേ ഇപ്പോൾ ബാബു തേലക്കാടൻ്റെ മൂത്ത മോളുടെ ഇളയ കുട്ടിയുടെ മാമോദിസയുടെ ആ ഒരു ഫംഗ്ഷൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ട്രീറ്റാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത് കേട്ടോ. അത് ഞങ്ങൾക്ക് മാത്രം, ഫ്രണ്ട്സിന് മാത്രമായിട്ടുള്ള ട്രീറ്റാണ്. ഫംഗ്ഷൻ തലേ ദിവസമായിരുന്നു.
ഇവിടുത്തെ പൂള് കണ്ടില്ലേ? ഈ വെള്ളം കാണുമ്പോൾ ആർക്കായാലും ഒന്ന് ഇറങ്ങി കുളിക്കാൻ തോന്നും കേട്ടോ. നല്ല ഭംഗിയുള്ള പൂളാണ്.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ അപ്പുറത്താണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ദേ ഇതാണ് ഫുഡ് ഐറ്റംസ് കേട്ടോ. അപ്പമുണ്ട്, ഫിഷ് മോളിയാണെന്ന് തോന്നുന്നു, ഫിഷ് ഫിഷിൻ്റെ കറിയാണിത്, ഫിഷ് മോളിയാണ്. പിന്നെ കട്ട്ലറ്റാണ്, ചിക്കൻ കട്ട്ലറ്റാണ്, പിന്നെ സോസുണ്ട്. പിന്നെ ഇത് എഗ് ഫ്രൈഡ് റൈസാണ് കേട്ടോ, എഗ് ഫ്രൈഡ് റൈസ്. പിന്നെ ചില്ലി ചിക്കൻ, പിന്നെ പോർക്കാണ്, പോർക്ക്, പിന്നെ ബീഫ്, തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ബീഫ് വരട്ടിയെടുത്തത്. പിന്നെ സാലഡ്, അച്ചാറ്, പൈനാപ്പിൾ കട്ട് ചെയ്തത്. ഇത്രയുമാണ് കേട്ടോ ലഞ്ച് മെനു. അപ്പോൾ അതാ ഞങ്ങൾ ഫസ്റ്റ് കുറച്ച് സംഭവങ്ങളെടുത്തു. അപ്പവും ഫിഷും കട്ട്ലറ്റും അങ്ങനെ കുറച്ച് സംഭവങ്ങളെടുത്ത് ഞങ്ങളെല്ലാവരും കൂടി ഒരു ഭാഗത്തിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഇവിടെ ഒരു ഭാഗത്ത് വന്നിരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇന്നലെ മാമോദീസ കഴിഞ്ഞ കുഞ്ഞുവാവയാണ് കേട്ടോ ഇത്. കുഞ്ഞുവാവയുടെ പേര് തോമസ് എന്നാണ്. രണ്ട് മേമമാരും കൂടി കുഞ്ഞുവാവേനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ ലേഡീസ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ ഇവരെല്ലാവരും ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഇവരിത്രയും ഫ്രണ്ട്സാണ് ഈ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വന്നിട്ടുള്ളത്. ബാക്കിയുള്ള ഫ്രണ്ട്സിൽ കുറേ പേര് ഗൾഫിലും കുറച്ച് പേര് യൂറോപ്പിലൊക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ് അവർക്ക് എത്താൻ കഴിയാതിരുന്നത്.
അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല മഴ പെയ്തു. അപ്പോൾ റിസോർട്ടിൽ ആ ഒരു പുഴയിലും പൂളിലൊക്കെ മഴ പെയ്യുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊന്നിങ്ങനെ വീഡിയോ എടുത്തതാണ്. നല്ല രസമായിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല മഴയാണെങ്കിലും ഞങ്ങൾ ആ ഇറയത്തിരുന്നിട്ട് തന്നെ എല്ലാവരും ആ ഇറയത്തിരുന്നിട്ടാണ് കേട്ടോ സംസാരവും ചിരിയും കളിയും ഒക്കെ ആയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ഹോളിഡേ, ഒരു ഞായറാഴ്ച അത്രയും ആഹ്ലാദത്തോടു കൂടി അത്രയും സന്തോഷത്തോടു കൂടി ഞങ്ങൾ ചിലവഴിച്ചു. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും തമാശയൊക്കെ പറഞ്ഞത് ഇതാ നിൽക്കുന്നത് തേലേക്കാടൻ്റെ മരുമകനാണ് കേട്ടോ.
ആ പുള്ളിയും ഇവരുടെ കൂടെ ശരിക്കും നല്ല കമ്പനിയായിട്ട് തന്നെ കൂടി. ന്യൂജൻ ആണെങ്കിലും കുഴപ്പമില്ല, ഈ വയസ്സന്മാരുടെ കൂടെയൊക്കെ നന്നായിട്ട് സംസാരിച്ച് നല്ല രസമായിട്ട് തന്നെ പുള്ളി കൂടിയിട്ടോ. അപ്പോൾ എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറഞ്ഞും കളിയാക്കിയും എന്താ പറയുന്ന ഓരോ കാര്യങ്ങൾ പഴയ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കിയിട്ടും ഒക്കെ ഭയങ്കരമായിട്ട് സന്തോഷിച്ച ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഫംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നന്ദി പറയുന്ന ഒരു ഏർപ്പാടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഷിബുവിനെയാണ് ഏർപ്പാടാക്കിയിരിക്കുന്നത്.
ഞാൻ തന്നെ തുടങ്ങണം.
ഇത് ഷിബുവാണ്. അപ്പോൾ ഷിബു നന്ദി പറയുകയാണ്. അപ്പുറത്ത് ആ കുഞ്ഞിനെ എടുത്ത് നടക്കുന്നതാണ് ബാബു തേലേക്കാടൻ്റെ മൂത്ത മോള് കേട്ടോ.
ആ, പ്രിയ ബാബുച്ചായ, കുടുംബാംഗങ്ങളെ, പിന്നെ എല്ലാവരും എത്തിച്ചേർന്നുണ്ട്.
മാമോദിസ കഴിഞ്ഞ കുഞ്ഞാണ് കയ്യിലുള്ളത്. ഇത് ഈ വീഡിയോ എടുക്കുന്നത് മരുമകനാണ്.
അപ്പൊ എല്ലാവർക്കും, കാരണം നമ്മൾ ഇന്ന് ഇന്നത്തെ ഈ കൂട്ടായ്മയിൽ നമ്മൾ വർഷങ്ങളായി ഇപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഈ കൂട്ടായ്മ ഇത്രയും സജീവമായിട്ട് മുന്നോട്ട് പോകുന്നത് തന്നെ ഈ എല്ലാവരും കൂടിയുള്ള ഈ ഒത്തുകൂടലുകൊണ്ടാണ്. പല സ- സമയങ്ങളിലായിട്ട് നമ്മൾ ഒത്തുകൂടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും മക്കളെല്ലാവരും കൂടി ഒത്തുചേർന്ന് ഇവിടെ വളരെ സജീവമായിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു സ- ആ, നമുക്ക് എല്ലാവർക്കും ഒത്തുകൂടാൻ ഇവിടെ ഒരു സന്ദർഭം ലഭിച്ചത് നമ്മുടെ ബാബുച്ചായൻ ഇവിടെ ഒരുക്കിക്കൊണ്ടാണ്. അപ്പൊ ബാബുച്ചായൻ പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. അപ്പൊ ഒപ്പം തന്നെ ഇതിനോട് സഹകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എല്ലാവർക്കും പിന്നെ ബാബുച്ചായന്റെ കുടുംബാംഗങ്ങളെല്ലാം എത്തിച്ചേർന്നു, ആന്റോനെ പ്രത്യേകം പറയുന്നു. അപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും വളരെ വളരെ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി. Thank you.
അപ്പം നന്ദി പ്രകടനമൊക്കെ കഴിഞ്ഞു, എല്ലാവരും കൈയടിച്ച് പാസ്സാക്കി. അപ്പം ഞങ്ങളിത് ഒക്കെ യാത്ര പറഞ്ഞ് പിരിയാനുള്ള സമയമായി. കുറേ സമയം രാവിലെ ഏകദേശം ഒരു പതിനൊന്നര മണിക്ക് തുടങ്ങിയതാണ്. ഏകദേശം ഇപ്പോൾ ഒരു നാല് മണി ഒക്കെ ആയി കേട്ടോ. നാല് മണിയായിട്ടാണ് ഇപ്പോൾ ഇത് ഫംഗ്ഷൻ അവസാനിപ്പിച്ച് ഞങ്ങളെല്ലാവരും അവരവരുടെ വഴിക്ക് പിരിഞ്ഞു പോകുന്നത്. ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് യാത്ര പറഞ്ഞ് പോവുകയാണ് കേട്ടോ.
വിപ്ചേട്ടൻ്റെ കൂടെ ഇവിടെ നിൽക്കുന്നത് ഗിരിജാവല്ലഭനും ഷിബുവാണ് കേട്ടോ.
ഇത് മരുമകനാണ്. അപ്പോൾ ആ തേലക്കടൻ്റെ മരുമകൻ്റെ അടുത്ത് യാത്രയൊക്കെ പറയണം കേട്ടോ. ഇത് മോളാണ്. അവർ കാറിൽ കയറാൻ പോവുകയാണ്. ഇവരാണ്, ഇതാണ് ഫാമിലി ഇവരുടെ. തേലേക്കാടൻ വൈഫ്, മൂത്ത മോള്, അവിടെ രണ്ട് ഇളയ മക്കൾ, മരുമകൻ, അവരുടെ രണ്ട് കുട്ടികൾ. അപ്പോൾ ഇതാണ് അവരുടെ മൊത്തം ഫാമിലി.
അപ്പം ശരി, ഓക്കെ, ബൈ.
Okay, bye. അടുത്ത പ്രാവശ്യം വരുമ്പോ കാണാം. അടുത്ത വരവിന് കാണാനി.
അതെ.
ഒന്നോ രണ്ടോ വരും. ഇപ്പൊ മോളൊക്കെ ഇവിടെയുള്ള കാരണം കൊണ്ടേ.
ഓക്കെ ഓക്കെ
ഇപ്പൊ ഇനിയിപ്പോ ആ ഇനിയിപ്പോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാം.
വരുമല്ലേ?
ഓക്കെ കുഞ്ഞെ.
Bye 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 bye.
ഏ.
അങ്ങനെ നല്ലൊരു ആഘോഷത്തിന് ശേഷം ഞങ്ങളും അവിടുന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങളുടെ വണ്ടിയിൽ യാത്രയായി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.